ഹലോ ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ താനൂരുള്ള നോവ മാളിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്. അതായത് ഈ ബിൽഡിങ്ങിൻ്റെ നേരെ താഴത്താണ് ഈ പാർക്കിംഗ് ഉള്ളത്. നമ്മളിതാ ഒരു സിനിമ കാണാൻ വേണ്ടി വന്നതാണ്. നിവിൻ പോളിൻ്റെ സിനിമയാണ്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഉദ്ഘാടനം. ബബ്ബബ്ബയായിരുന്നു റിലീസ് സിനിമ. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ നിവിൻ പോളിൻ്റെ സിനിമയാണ് റിലീസായിട്ടുള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമുക്ക് തിയേറ്ററിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ നേരെ താഴത്താണ് കേട്ടോ നമ്മുടെ ഓട്ടോറിക്ഷ, അതുപോലെ ബൈക്ക്, ബൈക്കിനുള്ള പാർക്കിംഗ് ഉള്ളത്. താനൂർ ടൗണിലുള്ള ഈ ഒരു തിയേറ്റർ നമ്മൾ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും ഇത് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു, നോവ മാൾ. ഇനി അടുത്തത് ഇവിടെ നമുക്ക് കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമാണ്. അതും കൂടി ഒന്ന് കാണേണ്ടതുണ്ട്. കാരണം നമ്മൾ സിനിമയ്ക്ക് വരുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് പാർക്കിംഗ് എന്നുള്ളത്. നമ്മളെ ഈ ബിൽഡിങ്ങിൻ്റെ ഏതാ ഈ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ നമുക്ക് തിയേറ്ററിൻ്റെ പരസ്യം, അതുപോലെ നമ്മുടെ സിനിമേൻ്റെ പരസ്യമൊക്കെ കാണാൻ കഴിയും. അതിൻ്റെ വഴിയിലൂടെ തന്നെ കടന്നിട്ട് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇതാണ്ട് ഇതാണ് നമ്മുടെ കാറിനുള്ള പാർക്കിംഗ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം. കാരണം നമ്മൾ ഓരോ തിയേറ്ററിൽ കയറി ചെല്ലുമ്പോൾ നമുക്ക് പാർക്കിംഗ് സൗകര്യം ഉണ്ടാവും. ഇവിടെ ഒരു മാളാണ്, ചെറിയ മാളാണ്, വലിയ മാളൊന്നുമല്ല. അപ്പോൾ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സഹകരണം വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും സിനിമയ്ക്ക് വരുന്നവരൊന്ന് സഹകരിക്കുക. ഈ തിയേറ്ററുകളിലെ ആകെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങുക എന്നുള്ളതാണ്. നമ്മുടെ ഈ തിയേറ്ററിലേക്ക് വരാനുള്ള ആകെയുള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഈ ലിഫ്റ്റ് സംവിധാനം ഇപ്പോൾ റെഡി ആയിട്ടില്ല. ഈ സ്റ്റെപ്പ് കയറി വരണം. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറിലാണ് തിയേറ്റർ ഉള്ളത്. അപ്പോൾ അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം കുറച്ച് പ്രായ ആളുകളാണെങ്കിലോ കാലുവേദനയുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി വരിക എന്നുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടാണ്. ഉദ്ഘാടനം കഴിഞ്ഞ സെറ്റപ്പിൽ തന്നെയാണ്. കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് നിർബന്ധമാണ്. പുറമേ നിന്നുള്ള ഭക്ഷണപാനീയങ്ങൾ അനുവദിക്കുന്നതല്ല. മദ്യപിച്ചോ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചോ വരുന്നവരെ അകത്തേക്ക് പ്രവേശിക്കുന്നതല്ല. മദ്യപിച്ച് മറ്റു പ്രശ്നങ്ങളിലോ പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയാലോ ഇത്തരക്കാരെ സിനിമ കാണാൻ അനുവദിക്കുകയോ പോലീസ് ഏൽപ്പിക്കുകയോ ചെയ്യുന്നതായിരിക്കും. അത് നല്ലൊരു കാര്യമാണ്. പിന്നെ അതാ തിയേറ്ററിൻ്റെ ഓരോ നിബന്ധനകളാണ്. ഇത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ ചില തിയേറ്റർ കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാലുണ്ടാവും ഒരു ഒരലമ്പ്, ചില ആളുകൾ അലമ്പുണ്ടാക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് സാമാന്യ ബോധമുള്ളവരാണെന്നുണ്ടെങ്കിൽ അലമ്പുണ്ടാക്കില്ല. The district ആപ്പാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലൈനിലൊക്കെ ടിക്കറ്റ് ലഭ്യമാണ്. സർവം മായ, ബബ്ബബ്ബ രണ്ട് സിനിമകളാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ക്രീനെ താൽക്കാലികമായിട്ട് തുറന്നിട്ടുള്ളൂ. മൂന്ന് സ്ക്രീനാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. അതുപോലെ ടിക്കറ്റ് കൗണ്ടറാണിത്. ഇത് പുറത്തുനിന്നുള്ള കാഴ്ച കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറാൻ നിൽക്കുന്നേ ഉള്ളൂ.
തിയേറ്ററിൻ്റെ ഉള്ളിലുള്ള കാഴ്ച കേട്ടോ, തിയേറ്ററിൻ്റെ ഉള്ളിലല്ല, ഇതിൻ്റെ ഉള്ളിൽ, അതായത് ഇവരെ സെക്ഷനിലേക്ക് കയറിയതിൻ്റെ ശേഷമുള്ള കാഴ്ചകളാണിത്. നമുക്കവിടെ ഇരിപ്പിടം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ടിക്കറ്റ് കൗണ്ടർ ഉള്ളിലും ഉണ്ട്, ഉള്ളിലൂടെയും ടിക്കറ്റ് വാങ്ങാം. കോഫി ഷോപ്പുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ആഗ്രഹിച്ച പോലെ താനൂരിൽ വന്ന ഡ്രീം വ്യൂ സിനിമാസ്. ഇതിന് മുന്നേ ദിലീപ് ദിലീപിൻ്റെ സിനിമ ആവും സിനിമകളാവും എന്നുള്ളൊരു അറിയിപ്പ് എന്നുണ്ടായിരുന്നു. പിന്നെ അത് പതുക്കെ പതുക്കെ എന്തൊക്കെ ആയിപ്പോയി. പ്രീമിയം ഇരുന്നൂറ്റി ഇരുപത്, എക്സിക്യൂട്ടീവ് നൂറ്റി അറുപത് രൂപ, അങ്ങനെയാണ് ചാർജ് ഉള്ളത്. പിന്നെ അതുപോലെ കഫേ ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല സെറ്റപ്പ് തന്നെയാണ്. അതുപോലെ ഒരു സ്ക്രീൻ ഇതാ ഈ സൈഡിലാണ്, ഒരു സ്ക്രീന് ആ ചേച്ചി നിൽക്കുന്ന ആ സൈഡിൽ തന്നെയാണ്. അപ്പോൾ തൽക്കാലം തുറന്ന് ഓപ്പൺ ആയിട്ടുള്ളത് ഈ ഒരു സ്ക്രീനാണ്. കേട്ടോ, വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ വന്നതാണ്, അതാണ് ഇവിടെ ആളുകളൊന്നും കാണാത്തത്. എന്തായാലും നമ്മൾ കാത്തിരുന്ന താനൂരിൻ്റെ ഒരു തിയേറ്ററാണ് ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. ഒരു പത്തിരുപത് വർഷം മുമ്പ് നമുക്കിവിടെ താനൂരിൽ മൂന്ന് തിയേറ്റർ ഉണ്ടായിരുന്നു. അതായത് ഒന്ന് ജ്യോതി, ഒന്ന് പ്രിയ, ഒന്ന് ശോഭ. അങ്ങനെ ആദ്യമായിട്ട് ശോഭ തിയേറ്റർ പൂട്ടി. പിന്നീടത് പിന്നീട് എനിക്ക് തോന്നുന്നത് ജ്യോതി തിയേറ്ററാണ് തോന്നുന്നത് പൂട്ടിയത്. പിന്നെ പ്രിയ പൂട്ടി. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് നമ്മുടെ പിന്നീട് വന്ന, അതായത് മലപ്പുറം ജില്ലയിൽ നിന്നല്ല കേരളത്തിൽ തന്നെ നമ്പർ വൺ ആയിട്ട് ഇരുന്നിരുന്ന ഒരു തിയേറ്ററായിരുന്നു താനൂർ പി വി എസ്. അത് അത്യാവശ്യം എല്ലായിടത്തും നല്ല അറിയപ്പെട്ടിരുന്ന ഒരു തിയേറ്റർ കൂടിയായിരുന്നു. ഒന്നാമത് പുതിയ പുതിയ അപ്ഡേഷനുകൾ വരുന്നത് ഫുള്ള് അവർ യൂസ് ചെയ്തിരുന്ന ഒരു തിയേറ്ററായിരുന്നു പി വി എസ്. ആ തിയേറ്റർ പൂട്ടിയതോടുകൂടി താനൂർക്കാരുടെ താനൂർക്കാരുടെ എന്നല്ല, എന്നെ സംബന്ധിച്ച് ഒരു നല്ലൊരു സിനിമ തിയേറ്റർ പ്രേമി എന്നുള്ള ലെവലിൽ എന്നെ സംബന്ധിച്ചൊക്കെ ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമായിരുന്നു. കാരണം നമ്മളൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓടിയിട്ടാണെന്നുണ്ടെങ്കിലും താനൂർ പി വി എസിൽ വന്ന് സിനിമ കാണുക എന്നുള്ളതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. ഒന്നാമത് തിയേറ്ററിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് ആസ്വദിച്ചിരുന്ന ഒരു തിയേറ്റർ, നമ്മൾ ഈ പരിസരത്ത് തന്നെ അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയോട് കൂടിയുള്ള ഒരു തിയേറ്ററായിരുന്നു. അത് പോയതോടുകൂടി താനൂർക്കാർക്ക് വൻ വൻ അടിയായി. താനൂർ, പരപ്പനങ്ങാടി, തിരൂർ ഭാഗത്തുള്ളവർക്കൊക്കെ. കാരണം ഈ ഏരിയയിലൊക്കെ നല്ല അപ്ഡേഷനോട് കൂടി സിനിമ ആസ്വദിച്ചിരുന്ന തിയേറ്ററായിരുന്നു പി വി എസ്. പിന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ കോട്ടക്കൽ, അതുപോലെ നമ്മുടെ കോഴിക്കോട്, കോഴിക്കോടൊക്കെ പോയി സിനിമ കണ്ടിരുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ കോട്ടക്കൽ സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ താനൂർ തെയ്യാല ഭാഗത്തു നിന്നുള്ള ആളുകളാണ് ഏറ്റവും കൂടുതലുണ്ട്. പിന്നെ അതുപോലെ തിരൂരും, പിന്നെ തിരൂർ ഇപ്പോൾ ഫുൾ അപ്ഡേഷനായി മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും താനൂർക്കാർക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ് ഇവിടെ ഒരു തിയേറ്റർ എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇവിടെ കയറാനുള്ള ലിഫ്റ്റ് സംവിധാനം ഒരാഴ്ചേൻ്റെ ഉള്ളിൽ റെഡിയാവുമെന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ സ്റ്റെപ്പ് കയറി വരണം. ഈ സ്റ്റെപ്പിന് പകരം എക്സലേറ്റർ സംവിധാനം ഏർപ്പെടുത്താനുള്ളൊരു പരിപാടി ഉണ്ട് എന്നാണ് തിയേറ്ററിൽ അന്വേഷിച്ചപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുകൂടി വന്നു കഴിഞ്ഞാൽ തിയേറ്റർ സെറ്റാവും. കാരണം അറിയാലോ, ആളുകൾക്ക് വന്ന് എത്തിപ്പെടാൻ സെക്കൻഡ് ഫ്ലോറിലാണ് ഈ തിയേറ്റർ ഉള്ളത്. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ആ ഒരു സംവിധാനം കൂടി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ നിലവിൽ ഒരു സ്ക്രീനാണ്, നൂറ്റി അറുപത് സീറ്റുള്ള ഒരു സ്ക്രീന്. രണ്ടാമത്തെ സ്ക്രീനും അതുപോലെ നൂറ്ററുപത് സീറ്റോട് കൂടിയാണ്. പിന്നെ മുകളിൽ ഇതിൻ്റെ മുകളിൽ ഒരു തിയേറ്ററും കൂടി വരുന്നുണ്ട്. അത് ഇരുന്നൂറ്റി എഴുപത് സീറ്റ് ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതെന്തായാലും അടുത്ത രണ്ട് തിയേറ്ററും അടുത്ത പെരുന്നാളോട് കൂടി, നമുക്കൊരു പ്രതീക്ഷ ഉള്ളത് ഫെബ്രുവരി അവസാനത്തോടു കൂടി മാർച്ച് ആദ്യ വാരത്തിലൊക്കെ സിനിമകൾ ഇറങ്ങുന്ന ഒരു സമയമുണ്ട്. അതായത് സ്കൂൾ പൂട്ടുന്നൊക്കെ ഒരു സമയം. ആ സമയത്തോടു കൂടി ഈ മൂന്ന് തിയേറ്ററും സജീവമായ പ്രവർത്തനം ആരംഭിക്കുന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ ഒരു മൂന്നാമത്തെ സ്ക്രീനാണെന്ന് തോന്നുന്നു ഉദ്ഘാടനം കഴിഞ്ഞത്. അതിൽ നിന്നാണ് സിനിമ കാണാൻ പോകുന്നത്. എന്തായാലും ആ സിനിമ അതിൽ കണ്ട് ആസ്വദിച്ചതിന് ശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാം. സ്കിപ്പ് ചെയ്ത് പോകണ്ട.
തിയേറ്ററിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഞാൻ ആകെ ശ്രദ്ധിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് സൗണ്ടും അതുപോലെ തന്നെ ഒന്ന് സ്ക്രീനിൻ്റെ സൈസും. ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം വരുന്നത് ഡോൾബി അറ്റ്മോസ് ആണ്. അതുപോലെ തന്നെ നൂറ്റി അറുപത്തിനാല് സീറ്റുകളുള്ള ചെറിയ തിയേറ്റർ ആണെങ്കിൽ കൂടി അത്യാവശ്യം വീതിയിലാണ് ഇവരിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീതിയുള്ള സ്ക്രീനും നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള സൗണ്ടുമാണ് നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ കഴിയുന്നത്. സൈഡിലും മുകളിലുമായിട്ട് ഏകദേശം ഇരുപത്തിനാലോളം സ്പീക്കറുകളും സ്ക്രീനിൻ്റെ പുറകുവശത്തായിട്ട് ലെഫ്റ്റ്, റൈറ്റ്, സെൻറ്റർ എന്നിങ്ങനെ മൂന്ന് കിടിലൻ സ്പീക്കറുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ തിയേറ്ററിലെ സൗണ്ടിൻ്റെ ഒരു എഫക്റ്റിനെ കുറിച്ച്. ഇനി നമുക്ക് നോക്കാനുള്ളത് സ്ക്രീനിൻ്റെ സൈസാണ്. ചെറിയ ഒരു തിയേറ്റർ ആയിരുന്നിട്ട് കൂടി ഇതിൻ്റെ വീതി പരിഗണിക്കുകയാണെങ്കിൽ ഏകദേശം സ്ക്രീനിൻ്റെ സൈസ് വരുന്നത് മുപ്പത്താറ് അടിയോളം വീതിയാണ്. അതുപോലെ ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് ഏകദേശം പതിനാല് അടിയോളമാണ്. ഒരു ചെറിയ തിയേറ്റർ ആയിരുന്നിട്ട് കൂടി ഇത്രയും വലിയ സെറ്റപ്പിൽ ഇവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ ടു കെ ലേസർ പ്രൊജക്ഷനാണ് ഇവിടെ വരുന്നത്. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചെറിയ സ്ക്രീ തിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഫോർ കെ അവൈലബിൾ ആക്കേണ്ട ആവശ്യമില്ല. അതെന്താണെന്ന് വെച്ചാൽ ഫോർ കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ബ്രൈറ്റ്നസ് കൂടും. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ ഹാളിലേക്ക് അത്ര വലിയ എഫക്റ്റിൽ നമുക്ക് ആസ്വദിക്കേണ്ട ആവശ്യമില്ല. ടു കെ തന്നെ ധാരാളമാണ്. ഇവിടുത്തെ ക്ലാരിറ്റി എന്ന് പറയുന്നത് അടിപൊളി ക്ലാരിറ്റി കൂടിയാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇവിടുത്തെ സീറ്റിനെ കുറിച്ചാണ്. സീറ്റ് അത്യാവശ്യം നല്ല പുഷ് ബാക്ക് സീറ്റാണ്. അതുപോലെ തന്നെ ലെഗ് സ്പേസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കാനുള്ളത് നമ്മുടെ മുന്നിലൊരാൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് ഡിസ്റ്റർബ് ആകുമോ എന്നുള്ളതാണ്. സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ഒരു തരത്തിലും അങ്ങനെ ഒരു ഡിസ്റ്റർബ് ഇല്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അവരത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ കേരളത്തിൽ തന്നെ ഇതുപോലെ ചെറിയ തിയേറ്റർ ഇത്ര സെറ്റപ്പിൽ ഉണ്ടോയെന്ന് ഉള്ള കാര്യം എനിക്ക് വളരെ സംശയമാണ്. കാരണം അത്രയ്ക്കും നല്ല രീതിയിലുള്ള സൗണ്ടും അതുപോലെ സ്ക്രീനിൻ്റെ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ തിയേറ്ററിനെ അപേക്ഷിച്ച് സ്ക്രീനിൻ്റെ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സൈസും നല്ല സീറ്റിങ്ങും എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുള്ള ഒരു തിയേറ്ററാണ് താനൂർക്കാർക്ക് ലഭിച്ചിട്ടുള്ളത്. താനൂർക്കാർക്ക് മാത്രമല്ല, തിയേറ്റർ ഇഷ്ടപ്പെടുന്നവർക്ക് കൂടി ലഭിച്ചിട്ടുള്ളത്. എന്തായാലും എൻ്റെ ഒരു തിയേറ്റർ ഓപ്ഷനിൽ ഈ ഒരു ഡ്രീം ഡ്രീം വ്യൂ സിനിമാസ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി വരാൻ പോകുന്ന രണ്ട് സ്ക്രീനുകളും ഇതിലും മികച്ചതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങൾ ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക, ഇവിടെ വരുമ്പോൾ പാർക്കിംഗ് വളരെ വലിയ ബുദ്ധിമുട്ടായി മാറാൻ സാധ്യത കാണുന്നുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, സഹകരണ മനോഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സഹകരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.